നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടണം ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സച്ചി ബാറിന് മുന്നിൽ നിൽക്കുകയാണ്. കാരണം സച്ചി ഓട്ടം വന്നാണ് പ്രകാശിന്റെ, അനൂപിന്റെ, വിജയകുമാറിന്റെ ഒക്കെ. അപ്പൊ അവരകത്തേക്ക് കയറിപ്പോയി ബാറിനകത്തേക്ക്. അപ്പൊ സച്ചി ഇങ്ങനെ പുറത്ത് നിൽക്കുക. എത്ര സമയം നിന്നെന്നറിയത്തില്ല. കുറെ സമയമായി കഴിഞ്ഞപ്പോ സച്ചിക്ക് തോന്നി ഈ നിപ്പത്ര പന്തിയല്ല. കാരണം സച്ചിക്ക് വേറെ ഓട്ടം ഉണ്ട്, പോണ്ടതാ. സച്ചി ഓർത്തു ഒരു കാര്യം ചെയ്യാം, അകത്ത് ചെന്ന് അവരോട് പറഞ്ഞിട്ട് പോവാം, അല്ലെ പിന്നെ മോശമല്ലേ കാണിക്കണേ. അവരിവിടം വരെ കൊണ്ടുവിട്ടിട്ട് അവരെ തിരിച്ച് റിട്ടേൺ വരേണ്ട ഉത്തരവാദിത്വം തനിക്കുണ്ട്. അപ്പൊ പിന്നെ താൻ അങ്ങനെ കാണിക്കുന്നത് മോശമാണല്ലോ എന്നോർത്ത് സച്ചി ബാറിനകത്തേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അനൂപ് അവിടെ നിന്ന് മദ്യപിച്ചോണ്ടിരിക്കുന്നുണ്ട്. സച്ചിയെ കണ്ടത് വിളിച്ചു, ഇങ്ങോട്ട് വാ എടാ, ഒരു റൗണ്ട് ഒഴിക്കട്ടെ എന്ന് ചോദിക്കുക. ഏ വേണ്ട വേണ്ട, ഞാൻ ഡ്യൂട്ടി ടൈമിലാന്നറിയാലോ, എനിക്ക് വേണ്ടാന്ന് പറയാ. അതിനെന്താടാ ഒരു ബിയർ കുടിച്ചെന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. വേണ്ടടാ അനൂപേ, വേണ്ടാത്തോണ്ടാ. അല്ലെ എന്തേ നിന്റെ നേതാവ് എന്തിയേ, വിജയകുമാർ സാർ എന്തേന്ന് ചോദിക്കാ. സാറ് ഫോൺ വിളിച്ചോണ്ടിരിക്കാ. അല്ല മറ്റേ സാറെന്തിയേ, പ്രകാശ് സാറ്. സാറാ ബാത്റൂമിലേക്ക് പോയേക്കുവെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു ഉം ശരിയെന്ന് പറയണം. അവര് വന്നിട്ട് പറഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം, എടാ എനിക്ക് ഓട്ടോ ഉണ്ട്, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ആ സമയത്ത് ഓപ്പോസിറ്റ് ആയിട്ട് ആന്റണിയും കൂട്ടരിക്കുന്നുണ്ടായിരുന്നു. ആന്റണി നോക്കിക്കഴിഞ്ഞു സച്ചി, ആഹാ കൊള്ളാലോ, അവൻ ഈ സമയത്ത് എന്തിനാ ഇങ്ങോട്ടേക്ക് വന്ന ബാറിലേക്ക്, മദ്യപിക്കാനാണോ? ആന്റണി പെട്ടെന്ന് തന്റെ ഗുണ്ടകളിൽ ഒരുത്തനോട് പറഞ്ഞു, എടാ നീ പോയി നോക്ക്, അവൻ എന്തിനു വന്നാ നോക്ക്, അവിടെ എന്താ സംസാരിക്കണം നോക്കാൻ പറയണം. ഈ സമയം സച്ചി അനൂപായിട്ട് സംസാരിക്കുകയാണ് ഓട്ടം പോകുന്നതിനെ കുറിച്ചൊക്കെ. എടാ ചെന്നിട്ട് വേണം, എനിക്ക് ഓട്ടം പോകാനുണ്ട്, പക്ഷെ ലോങ് ഓട്ടാ വന്നിരിക്കുന്നേ, അപ്പം നിങ്ങളെ അവിടെ കൊണ്ട് ഇറക്കി വിട്ട് പോവുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാ, വിജയകുമാർ സാറ് വരട്ടെ, എന്നിട്ട് നീ പറഞ്ഞിട്ട് പോയിക്കോ എന്നൊക്കെ പറയണം. ഈ സമയത്ത് അവൻ ചെന്നിട്ട് ആന്റണിയോട് പറഞ്ഞു, അതെ ചേട്ടാ അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല വന്നേ, അവൻ കുടിക്കാൻ വേണ്ടി വന്നൊന്നുമല്ല ബാറില്, അവൻ്റെ ഒരു ഓട്ടം വന്നാണ്, അപ്പൊ അവരെ തിരിച്ച് റിട്ടേൺ കൊണ്ടുപോകാനായിട്ട് അവൻ നിൽക്കുന്നതെന്ന് പറയണം. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, എന്നാലേ അവനിട്ടൊരു പണി കൊടുക്കണല്ലോടാ. ഇന്ന് ഇവന്റെ ഭാര്യ ഉണ്ടല്ലോ രേവതി, അവൾ എനിക്കിട്ടൊരു പണി തന്നു, അവളെന്നെ നാണം കെടുത്തി. അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിട്ടോടാ, ഹ ഞാനത് വലിയ കുടിയനാണ്, പക്ക ഫ്രോഡാക്കാന്നൊക്കെ അവൾ വിളിച്ചു പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ അവൻ അവളുടെ കെട്ടിയോന് ജോലിയും കൂലിയും ഇതെല്ലാം വീട്ടിലിരിക്കുന്നൊരു അവസ്ഥ എനിക്കൊന്ന് കാണണം, ഒരു പണി കൊടുക്കാന്ന് വിചാരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ആന്റണി. ഈ സമയത്ത് വിജയകുമാർ അങ്ങോട്ടേക്ക് വന്നു. വിജയകുമാർ വന്നു, ആഹാ സച്ചിയോ, ആ മദ്യപിക്കില്ല എന്ന് പറഞ്ഞിട്ട് മദ്യപിക്കാൻ തോന്നിയല്ലേ നിനക്ക്? ഏ ഇല്ല സാറേ, ഞാൻ മദ്യപിക്കാൻ വന്നതല്ല, സാറിനോടൊന്ന് യാത്ര പറഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചാ. അല്ല ഒത്തിരി ലേറ്റ് ആവുമോ നിൽക്കും, കുറച്ച് താമസം ഉണ്ടെന്ന് പറയണ. അല്ല മറ്റേ സാറിന്റെ നിൽക്കും, ഇപ്പം വരും, ബാത്റൂമിലാന്ന് പറയണ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, സാറേ എനിക്ക് പോണം, എനിക്കൊരു ഓട്ടോ ഉണ്ടെന്ന് പറയാം. ആണോ, അന്നൊരു നിൽക്കുക, ഒരു അഞ്ചു മിനിറ്റ് നിൽക്കുക, ഒരു റൗണ്ട് കുടിച്ചിട്ട് പോകാന്ന് പറയണ. ഏയ് വേണ്ട സാറേ, അത് ശരിയാത്തില്ലെന്ന് പറയണ. അപ്പോഴേക്കും പ്രകാശനും കൂടെ അങ്ങോട്ട് വന്നു. പ്രകാശൻ വന്നു കഴിഞ്ഞപ്പോ പ്രകാശൻ പറഞ്ഞു, ഏ ഇച്ചിരി കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാം. സച്ചിയെ നിർബന്ധിക്കുക. സച്ചി ഇല്ലാന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അനൂപ് പോയി ഒരു ബോട്ടിൽ എടുത്തോണ്ട് വന്നു. തുറക്കാൻ നോക്കി തുറക്കാൻ പറ്റുന്നില്ല. കാരണം അവ കുറച്ച് മദ്യപിച്ചിട്ടുള്ളതുകൊണ്ട് കൈ കുഴഞ്ഞുകൊണ്ട് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ സച്ചി പറഞ്ഞു, ഇങ്ങോട്ട് ഞാൻ തുറക്കാന്ന് പറയണ. അങ്ങനെ സച്ചി ആ ബോട്ടിൽ വാങ്ങി തുറക്കുവാണ്. ആ സമയം ആന്റണി എന്ത് ചെയ്യും, അതെല്ലാം വീഡിയോ എടുക്കുവാണ്. സച്ചി ബോട്ടിൽ തുറക്കണേ. പിന്നെ ഗ്ലാസ്സിനകത്തേക്ക് മൂന്ന് പേരുടെ ഗ്ലാസ്സിനകത്തേക്ക് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുവാണ്. അങ്ങനെ ഒഴിക്കുന്നതെല്ലാം വീഡിയോ പിടിക്കുവാണ്. പിന്നീട് സച്ചി പറഞ്ഞു, എന്നാ ഇനി ഞാൻ പോയിക്കോട്ടെ സാറെന്ന് ചോദിക്കാം. അതെങ്ങനെ ശരിയാവും, ഇവിടെ വരെ വന്നിട്ട് ഒന്നും കുടിച്ചിട്ടുമില്ല, ഒന്നൊരു കാര്യം ചെയ്യാം, ഇതേ ഈ ചിക്കനെങ്കിലും കഴിക്കാൻ പറഞ്ഞ സച്ചിക്കും കൊടുക്കുകയാണ്. സച്ചി എന്ത് ചെയ്യണം, അപ്പുറത്തൊരു ടേബിളിലേക്ക് മാറി അവിടെ ഇരുന്ന് ആ ചിക്കനെ കഴിക്കുവാണ്. എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ പിന്നെ അത് ഇവർക്കൊരു മോശമല്ല, കാരണം താൻ ഇവരെ കളിയാക്കുന്നതിന് തുല്യല്ലേ, ഇവർ തന്നപ്പോ വേണ്ടാന്ന് പറയാൻ പറ്റില്ലോ, മദ്യപിച്ചിട്ടുമില്ല, കഴിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ഈ സമയം സച്ചിയുടെ മുമ്പിൽ രണ്ടു മൂന്ന് ബീർ കുപ്പിയുണ്ട്. സച്ചി അതൊക്കെ ചുമ്മാ ഇങ്ങനെ ഒന്ന് നോക്കുവാണ്. അതെല്ലാം കാലിക്കുപ്പിയായിരുന്നു, അതിനകത്തൊന്നും ഇല്ലായിരുന്നാലും. പിന്നീട് സച്ചി അതവിടെ വെച്ചു. ഇതെല്ലാം ആന്റണി ഷൂട്ട് ചെയ്യുമായിരുന്നു. പിന്നീട് അതിനുശേഷം സച്ചി വന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ പൊയ്ക്കോട്ടെ സാറേ, എനിക്ക് ഓട്ടോ ഉണ്ട് എന്ന് പറയണ. ആണോ, എന്നാ പിന്നെ പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എടാ അനൂപേ, പൈസ എടുത്തു കൊടുക്കാൻ പറയാം. അനൂപ് ഓട്ടത്തിന് പണം കൊടുത്തു. അഞ്ഞൂറ് രൂപ എക്സ്ട്രാ കൊടുത്തേക്കാൻ പറയാം. സച്ചി ഇവിടെ വേണ്ട സാറേ എന്ന് പറയണ. അത് പറ്റില്ല, ദേ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇത്ര സമയം വെയിറ്റ് ചെയ്തല്ലേ എന്ന് പറഞ്ഞ് അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കൂടുതൽ കൊടുക്കുകയും ചെയ്തു. സച്ചി അതും അങ്ങോട്ട് വാങ്ങിക്കൊണ്ട് പോകാനും തുടങ്ങുമ്പോഴത്തേനും നന്നായിട്ട് മദ്യപിച്ചൊന്നും ഒരുത്തൻ എന്ത് ചെയ്തു, സച്ചിയെ കയറി ഇങ്ങ് മുട്ടുവാണ്. സച്ചി ഇങ്ങ് അതൊക്കെ മാറിപ്പോയി. അതും അവൻ ഷൂട്ട് ചെയ്തു. ഈ സമയം ആന്റണി ഒരുത്തൻ്റെ ഈ ഫോൺ കൊടുത്തിട്ട് പറഞ്ഞു, അവൻ പുറത്തേക്ക് ഇറങ്ങി പോകുന്നതല്ല ഷൂട്ട് ചെയ്യാൻ പറയണ, അവൻ കാർ എടുക്കുന്നതല്ല ഷൂട്ട് ചെയ്യണമെന്ന് പറയാ. അങ്ങനെ എന്ത് ചെയ്യുക, സച്ചിയുടെ പുറകെ ഒരുത്തൻ അങ്ങോട്ട് പോവാണ്. സച്ചി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പത്തേനും മദ്യപിച്ചിട്ടൊക്കെ ഇട്ട് ബാറല്ലേ, അപ്പൊ എല്ലാവർക്കും തന്നെ ഫിറ്റ് ആയിരിക്കുമല്ലോ. ഒരുത്തൻ ഇങ്ങ് വന്ന് വന്നിട്ട് എന്ത് ചെയ്യണം, സച്ചിയുടെ ദേഹത്തിനോട് തട്ടുവാണ്. സച്ചി ചോദിച്ചു, എന്ത് പരിപാടിയെ കാണിക്കണം എന്നൊക്കെ ചോദിച്ച് സച്ചി ദേഷ്യപ്പെടുവാണ്. പിന്നീട് സച്ചി കാറിലേക്ക് അങ്ങോട്ട് കയറാൻ തുടങ്ങുവാണ്. കാറിലേക്ക് അങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോഴത്തേനും പുറയുന്നൊരു ബൈക്ക് വന്നിട്ട് സച്ചിയുടെ കാറിട്ട് പതുക്കെ തട്ടാൻ തുടങ്ങുക. സച്ചി പെട്ടെന്ന് അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാടാ കാണിക്കണേ, ഏഹ് നിനക്കെന്താ കണ്ണും കണ്ടുകൂടെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അതും അവൻ വീഡിയോ പിടിച്ചു. പിന്നീട് സച്ചി കാർ കൊടുത്തോണ്ട് അങ്ങോട്ട് പോയി. സച്ചി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കാര്യമൊന്നും സച്ചിക്കറിയില്ലല്ലോ. ഈ സമയത്ത് ആന്റണിയുടെ ഗുണ്ട എന്ത് ചെയ്യണം, ആ വീഡിയോ ആയിട്ട് നേരെ ആന്റണിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നോക്ക് നേട്ടാ എങ്ങനെയുണ്ട്, കൊള്ളാമെന്ന് നോക്കാൻ പറയണം. നോക്കിയവന് കൊള്ളാം, ഇത് മതി, സൂപ്പർ ആയിട്ടുണ്ട്, ഇനി നമുക്കിന്ന് എഡിറ്റ് ചെയ്യണം. കാരണം മദ്യം ഊറ്റി അവർക്ക് കൊടുക്കുന്ന സീനൊക്കെ ഉണ്ട്, അത് വേണ്ട, മദ്യം ഊറ്റുന്ന വരെ മതി, പിന്നെ കുടിക്കോ ഇല്ല, അത് സ്വാഭാവികമായിട്ടും കുടിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലാവല്ലോ, അത് മതി. അത് മാത്രമല്ല വേറെ പല രംഗങ്ങളും നമുക്ക് എഡിറ്റ് ചെയ്ത് കയറ്റാനൊക്കെ ഉണ്ട്, ഇത് മാത്രം മതി അവനിട്ടൊരു പണി കൊടുക്കാൻ എന്നൊക്കെ വിചാരിക്കുവാണ്. പക്ഷെ ഇതൊന്നും അറിയത്തില്ലാതെയാണ് സച്ചി പോയിക്കൊണ്ടിരിക്കണേ. പിന്നീട് എന്ത് ചെയ്യുവാണ്, ആ ആന്റണി അത് നേരെ സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുവാണ്. ആ വീഡിയോ അങ്ങോട്ട് എല്ലാവരും കാണട്ടെ, സച്ചി ആരാ എന്താന്നൊക്കെ അറിയട്ടെ, അവന്റെ ഭാര്യ തനിക്കിട്ട് പണി തന്നെങ്കിൽ ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ലോ. അങ്ങനെ ഫോണിനകത്തേക്ക് ഇട്ടിക്കുമ്പോ എല്ലാവരും ഈ വീഡിയോ കാണുവാണ്. കണ്ടോരെ കണ്ടോരൊക്കെ എല്ലാം കമന്റ് ഇടാൻ തുടങ്ങി അതിന്റെ അടിയിൽ, ഇവനെ പോലുള്ളവരൊക്കെ തല്ലി കൊല്ലണം, അങ്ങനെ എങ്ങനെയാ.
ഓട്ടം പോണ സമയത്ത് എന്ത് വിശ്വസിച്ച് അവനെ പോലുള്ള വണ്ടിയൊക്കെ കയറണം, ഇവനെയൊക്കെ അകത്ത് പിടിച്ചിട്ടുണ്ട്, ലൈസൻസ് കട്ട് ചെയ്യണോ, അങ്ങനെ അങ്ങനെ നൂറ് നൂറ് അഭിപ്രായങ്ങളൊക്കെയാണ് അതിന്റെ കീഴിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സച്ചി ഇതൊന്നും അറിയത്തില്ലാതെയാണ് സച്ചി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് രേവതി വീട്ടിലേക്ക് ചെല്ലുവാണ്. രേവതി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ ദേവോടെ ഉണ്ടായിരുന്നു. ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്തിനാ രേവതി നീ ഈ സമയമില്ലാത്ത സമയത്ത് ഇങ്ങോട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു? നിനക്ക് നൂറുകൂട്ടം പണി വീട്ടിലുള്ളല്ലേ, അതൊന്നും കുഴപ്പമില്ലമ്മേ, എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഏഹ് അമ്മ ഇവിടെ വയ്യാതിരിക്കും, പിന്നെ എനിക്ക് അവിടെ വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റുമോ? ദേ എന്തേലും സഹായിക്കണേ പറഞ്ഞാൽ മതി, ഞാൻ സഹായിക്കാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവ് പറഞ്ഞു, ഞാൻ അമ്മയോട് പറഞ്ഞ കേൾക്കില്ല, അമ്മയാണെ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ടോന്ന് ചോദിക്കണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ല മോളെ, എനിക്കിപ്പോ ഒരു പ്രശ്നമില്ല. കണ്ടില്ലേ അമ്മേ വയ്യെന്നും പറഞ്ഞോണ്ട് അമ്മ ഇങ്ങനെ എഴുന്നേറ്റ് ഓടി നടന്നിട്ട് കാര്യമില്ല, എവിടെയെല്ലാം അടങ്ങി ഒതുങ്ങി ഒരിടത്ത് കിടക്കാൻ നോക്ക്, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയ്ക്കൊരു ചായ വെച്ച് തരട്ടെ എന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് രേവതി ചായ എടുക്കാനായിട്ട് പോയി. ആ സമയത്താണ് ശരത്ത് അങ്ങോട്ടേക്ക് വരുന്നത്. ശരത്ത് വന്നു. ശരത്ത് അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ചോദിച്ചു, ലക്ഷ്മിയമ്മയോട് ചോദിച്ചു, എങ്ങനെയുണ്ടമ്മേ, ഇപ്പൊ സുഖമാണോ എന്ന് ചോദിക്കണം, പനിയൊക്കെ കുറവുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ദേവ് പറഞ്ഞു, ഹും ഇപ്പോഴെങ്കിലും നിനക്ക് ചോദിക്കാൻ തോന്നിയല്ലോ, അല്ല നീ ആ ആന്റിയുടെ പുറകെ നടക്കുമായിരുന്നല്ലോ. ഇത് രേവതി ചേച്ചി വന്നിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി അകത്തുനിന്ന് ചോദിച്ചു, ശരത്തെ നിനക്ക് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കണം. ഉം എടുക്കാനൊക്കെ പറയണം. അങ്ങനെ ചായയൊക്കെ ആയിട്ട് രേവതി അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് ശരത്തിന്റെ കയ്യിലൊരു ഫോൺ ഇരിക്കുന്നുണ്ട്, വില കൂടിയ ഫോണൊക്കെയാണ്. അപ്പൊ അതിനകത്തേക്ക് ഒരു മെസ്സേജ് വന്നിട്ടപ്പോ ശരത്ത് അതിങ്ങനെ നോക്കുവാണ്. അപ്പോഴേക്കും രേവതി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതെന്താണ് ശരത്തേന്ന് ചോദിക്കണം. എന്താ ഈ ഫോണൊക്കെ ഇതെന്താ പുതിയതാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, അതെ പുതിയതാന്ന് പറയണം. ഓഹോ, അപ്പൊ നീ പുതിയ ഫോണൊക്കെ മേടിച്ചില്ലേ, ഇതിനൊക്കെ നല്ല വിലയായിക്കണല്ലോ, ഇതിനുള്ള പൈസ എവിടുന്നാന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, ഹാ അത് നല്ല ചോദ്യം, അത് ഞാൻ പിന്നെ അധ്വാനിക്കുന്ന എന്തിനാ, പണത്തിന് വേണ്ടിട്ടല്ലേ, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചാന്ന് പറയണം. ഓഹോ, അപ്പൊ നിന്റെ തോന്നിയാസം ഇപ്പൊ കാര്യങ്ങളൊക്കെ നടക്കുന്നല്ലേ, എനിക്ക് മനസ്സിലാടാ, എല്ലാം മനസ്സിലായി. ആ ആന്റണിയുടെ കൂടെ ചേർന്നിട്ട് നീ ഇപ്പൊ ആകെപ്പാടെ വഷളായിക്കൊണ്ടിരിക്കുവല്ലേന്ന് ചോദിക്കുക. നിന്നോട് പലവട്ടം പറഞ്ഞിട്ട് അവന്റെ കൂടെ നടക്കരുതെന്ന്, അവൻ പക്ക ഒരു ഫ്രോഡാന്നുള്ള കാര്യം നിനക്കറിയത്തില്ലേന്ന് ചോദിക്കുക. ദേച്ചി അനാവശ്യം പറയരുത്, ആന്റണി ചേട്ടൻ അത്രക്കാരനൊന്നും അല്ലെന്ന് പറയാ. പിന്നെ അത്രക്കാരനൊന്നും അല്ല അല്ല പോലും, കുടിച്ചിട്ട് ലക്ക് കെട്ട് നടക്കുന്നവൻ അവന്. അല്ലെങ്കിൽ തന്നെ അവൻ എന്തൊക്കെ ബിസിനസ് ഉണ്ടെന്ന് ദൈവത്തിന് മാത്രമേ. എടാ ആ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നീയും അകത്താവും. ഞാൻ പറഞ്ഞില്ല കേട്ടില്ലെന്ന് വേണ്ടാന്ന് പറയാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, പറയാനല്ലേ മോളെ നമുക്ക് പറ്റുള്ളൂന്ന് പറയാം. രേവതി പറഞ്ഞു, എടാ അച്ഛന് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു, നിന്നെ ഒരു എഞ്ചിനീയർ ആക്കണം, ദേവുവിനെ പഠിപ്പിക്കണം എന്നൊക്കെ. ഏഹ് ആ പ്രതീക്ഷയോടുകൂടി അച്ഛൻ നടന്നിരുന്നേ, എന്നിട്ട് നീ എന്താടാ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നൊക്കെ ചോദിക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അച്ഛനെ ആത്മാവിന് പോലും സഹിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശരത്ത് പറഞ്ഞു, ജീവിക്കാൻ പണം വേണം, അല്ലാതെ ഞാൻ ആരുടെയും കക്കാനും മോഷ്ടിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ അധ്വാനിച്ച് തന്നെ ജീവിക്കണേ എന്നൊക്കെ പറഞ്ഞ് രേവതിയോട് ഇങ്ങനെ വാദിക്കുവാണ്. രേവതി പറഞ്ഞു, അല്ലേലും എനിക്കറിയാം നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന്, എത്ര പറഞ്ഞാലും തലയിൽ കയറില്ല, ഞാൻ പിന്നെ നിന്നോട് എന്തിനാ പറയണേ എന്നൊക്കെ ചോദിച്ചോണ്ട് രേവതി ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് ശരത്ത് ഫോണിനകത്ത് വീഡിയോ കാണുന്നേ, സച്ചിയുടെ വീഡിയോ കാണുന്നേ. ഇത് കണ്ടപ്പോഴത്തേനും ശരത്ത് ചിരിക്കുവാണ്. അപ്പൊ ദേവു ചോദിച്ചു, എന്താ നീ ചിരിക്കണേ? ഹാ, എങ്ങനെ ചിരിക്കാതിരിക്കും? അതെ, ആന്റണി ചേട്ടൻ ഭയങ്കര കുടികാരനാണ്, ഫ്രോഡാന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നേ. ഇപ്പോഴാണ്ട് ചിലരുടെയൊക്കെ വീഡിയോ വന്നിട്ടുണ്ട് ഫോണിനകത്ത്, അതൊന്ന് കണ്ടു നോക്കി അറിയാന്ന് പറയണ എന്നും പറഞ്ഞിട്ട് ദേവുവിന്റെ ലക്ഷ്മിയമ്മയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുവാണ്. അവര് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയുടെ വീഡിയോ ആണ് അത്. പെട്ടെന്ന് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. രേവതി അത് കണ്ടു. രേവതിക്ക് സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ലക്ഷ്മി ചോദിച്ചു, എന്താ മോളെ ഇതെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശരത്ത് പറഞ്ഞ്, മനസ്സിലായല്ലേ, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നേ, ഇത്ര നല്ലൊരു ഭർത്താവാണ് കൂടെയുള്ളത്, എന്നിട്ടാണ് എന്നെ വലിയ ചീത്ത പറഞ്ഞ് എന്നെ ഭരിച്ച് നേരെയാക്കാനായിട്ട് വരുന്നേ, നാണമുണ്ടോ ചേച്ചിക്കെന്നൊക്കെ ചോദിക്കുക. രേവതി ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ദേവി ചോദിച്ചു, എന്താ ചേച്ചി ഇത്, ഇത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ, സച്ചിയേട്ടൻ ഇങ്ങനെ ഈ ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കുന്ന ആളാണെന്ന് നിൽക്കും. ഇല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി മോൾ, ദൈവമേ ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ലോ ദേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആകെപ്പാടെ സങ്കടപ്പെടുവാണ്. പിന്നീട് ശരത്ത് ആ ഫോൺ മേടിച്ച് നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഓരോ കമന്റ്, ദേ ഇവനെയൊക്കെ പണ്ടേ അറസ്റ്റിലാക്കി ഉള്ളയിടണ്ട അങ്ങനെയൊക്കെ പറഞ്ഞ് പല പല കമന്റ്. ഇതൊക്കെ വായിച്ചു കഴിയുമ്പോഴത്തേനും ദേവ് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിക്കാം. ഞാനല്ല, ഓരോരുത്തർ കമന്റ് ഇടുന്നതൊക്കെ അവൻ പറയുവാണ്. രേവതിക്ക് പിന്നെ അവിടെ ഇരിക്കാൻ തോന്നിയില്ല. രേവതി അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. ഈ സമയം സച്ചി ഈ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ തന്റെ വീഡിയോ കാര്യങ്ങളും വന്നെന്നും ഒന്നും സച്ചി അറിയുന്നില്ല. സച്ചി അങ്ങനെ ഓട്ടം പോവാണ്. അപ്പം ഓട്ടം പോകുന്ന സമയത്ത് കാരണത്ത വേറെ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു ഓട്ടം പോകുന്ന സമയത്ത് അയാൾ പറഞ്ഞു, ഓട്ടം വിളിച്ച ആൾ പറഞ്ഞു, അതെ ഞങ്ങളിനി കൊണ്ടുപോയിട്ട് തിരിച്ചും കൂടെ കൊണ്ടുവരണമെന്ന് പറയാ. സച്ചി പറഞ്ഞു, അതിനെന്താ സാറേ, തിരിച്ചു കൊണ്ടുവരാലോ, എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അയാളുടെ ഭാര്യ പുറയിലിരുന്ന് ഫോണിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഫോൺ നോക്കുമ്പോൾ സച്ചിയുടെ ആ വീഡിയോ കാണുന്നത്. പെട്ടെന്ന് അവരോർത്തു, തങ്ങൾ വിളിച്ച വണ്ടിയുടെ ഉടമസ്ഥനല്ലേ ഇത്, ഇയാൾ കുടിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നത്? പെട്ടെന്ന് തന്നെ അവരെന്ത് ചെയ്യണം, സ പുറയുന്ന ഫോണ് ഭർത്താവിന്റെ കയ്യിലേക്ക് കൊടുക്കണേന്ന് നോക്കാൻ പറഞ്ഞിട്ട് അയാളത് കണ്ടു. സച്ചിനെ ഒന്ന് നോക്കി. പിന്നീട് പറഞ്ഞ് വണ്ടി നിർത്താൻ പറയണം. സഞ്ജു സച്ചി വണ്ടി നിർത്തി. എന്താ സാറേന്ന് ചോദിക്കുക. ഞങ്ങളിവിടെ ഇറക്കിയാൽ മതി എന്ന് പറയാ. സാറങ്ങനെയല്ലോ പറഞ്ഞേ, ഏഹ് ഇതിപ്പോ ഒരു കുറച്ച് ദൂരം പോലും ആയല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. മതി ഇത് മതി, ഇവിടെ വരെ എത്ര രൂപയാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ പൈസയും കൊടുത്ത് അവരങ്ങോട്ട് പോവാണ്. സച്ചിക്കൊന്നും മനസ്സിലായില്ല, ഇവർ ഓട്ടം വിളിച്ചിട്ട് എന്താ പകുതി വരെ താൻ വന്നിട്ട് നിർത്താൻ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയത്. ആ ആർക്കറിയാം, അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായി കാണും എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു സച്ചിയുടെ മനസ്സിലുണ്ടായത്. സച്ചി അത്രയ്ക്കേ വിചാരിച്ചുള്ളൂ, അല്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങളും സച്ചിയുടെ മനസ്സിൽ പോലും ഇല്ലായിരുന്നു. ഈ സമയത്ത് ശ്രുതി ശ്രുതിയും കൂടെ വീട്ടിലേക്ക് ഓടി വരുവാണ്. അപ്പൊ രവീന്ദ്രനും ചന്ദ്രമതിയൊക്കെ ഉണ്ട്. അവർ വന്നു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി എന്താടാ നീ എന്തിനാ ഓടി കതച്ച് വരുന്നേന്ന് ചോദിക്കും. അതെ ഒരു കാര്യം ഉണ്ടമ്മേന്ന് പറയണ. രവീന്ദ്രൻ ചോദിച്ചു, എന്ത് കാര്യം? അത് പറയാൻ പറ്റില്ല, ദേ ഞാൻ ഈ ടി വിയിലേക്ക് കണക്ട് ചെയ്ത് ഇട്ട് കാണിക്കാന്ന് പറയണേ. രവീന്ദ്രൻ ചോദിച്ചു, എന്ത് കാര്യമാ? അതൊക്കെ കാണാൻ പറഞ്ഞുകൊണ്ട് അത് ആ ടി വിയിലേക്ക് കണക്ട് ചെയ്യാൻ തുടങ്ങുവാണ്. ഈ സമയം ചന്ദ്രമതിക്കോ രവീന്ദ്രനോ ഒന്നും മനസ്സിലായില്ല ഇവരെന്താ കാണിക്കാൻ പോകുന്നെന്നും സച്ചിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണെന്നും അവർ സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്നില്ല രവീന്ദ്രനൊന്നും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. സച്ചി കുറ്റം ചെയ്യാഞ്ഞിട്ട് അങ്ങനെ സച്ചി കുറ്റക്കാരനാവുകയാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. എന്തൊക്കെ കുറ്റക്കാരനെന്ന് പറഞ്ഞാലും അവസാനം രേവതി രക്ഷിക്കുന്നുണ്ട് സച്ചിയെ. കാരണം തന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്യാതെ അകത്ത് പോയി കിടക്കുന്ന, അല്ലെങ്കിൽ ലൈസൻസ് കട്ടാവുന്ന സച്ചിക്ക് എന്നാ നീതി ലഭിക്കണമെന്നൊരു ചിന്ത രേവതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി രേവതി ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ വരുന്ന ദിവസം കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.